ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയെ അപേക്ഷിച്ച് ഈ ആലപ്പുഴ ജില്ലയിൽ മീൻ ഭയങ്കര വിലക്കുറവാണെന്ന് തോന്നുന്നു.
200.
ചേച്ചി എത്ര വർഷമായി? നാണം ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇവർക്ക് നാണമാണ്. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. കൊല്ലം മുഴുവൻ മത്തി ചാകരയാണ്. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോഴും നിറച്ച് മത്തി കിടക്കുന്നു. അപ്പം ഇവിടുത്തെ വില എന്താണെന്നും ഇവിടുത്തെ മീനിൻ്റെ വില എന്താണെന്നും നമുക്കും തിരക്കാം. ചേട്ടാ നമസ്കാരം. ഇപ്പം മത്തിക്ക് ഇവിടെ എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
50 രൂപ കിലോ.
ഒരു കിലോ 50 രൂപയുള്ളൂ. അപ്പം എന്താ മത്തി ഇത്ര ഇങ്ങനെ വരുന്നത്? ഇപ്പം ചാകരയാണോ മത്തി?
മത്തി ഉണ്ട് അത്യാവശ്യം.
അത്യാവശ്യം മത്തി
35 രൂപ 37 രൂപയൊക്കെ അവിടെ വിലയാണ്.
വില വരുന്നുള്ളൂ.
അപ്പോൾ അത് നമ്മൾ വലിയ ലാഭം നോക്കാതെ 50 രൂപയ്ക്ക് വിൽക്കുന്നു.
50 രൂപയ്ക്ക് വിൽക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് വെറൈറ്റി മീനുകളുണ്ട്. കേരയൊക്കെ ഇപ്പം എന്തോ വില വരുന്നുണ്ട്?
കേര 200 രൂപ കിലോ.
കിലോ 200 രൂപയുള്ളൂ.
അതെ.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ 400 രൂപയൊക്കെ അല്ലേ കേരയ്ക്ക് സാധാരണ വരുന്ന വില?
ആ 400 രൂപ 360 രൂപയൊക്കെ വരും.
അതായത് ഈ പറയുന്ന എനിക്കൊന്ന് കൊല്ലം നമ്മുടെ ഭാഗത്തൊക്കെ എന്ന് പറഞ്ഞാൽ കേരയ്ക്ക് 400 രൂപ വിലയാണ്, ഇവിടെ ഒരു 200 രൂപയുള്ളൂ. അതുപോലെ തന്നെ ചേട്ടാ ഈ CD കിടപ്പുണ്ട്, CD-ക്ക് എന്താ വില വരുന്നത്?
CD 160.
160 രൂപയില്ലേ? മങ്കട
മങ്കട 160.
ശരിക്കും പറഞ്ഞാൽ കൊല്ലത്തേക്കാളും കുറച്ച് വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു ആലപ്പുഴ.
നമ്മളെ തുച്ഛമായ ലാഭം എടുത്ത് ഒരുപാട് ബിസിനസ് നടത്തുക.
ആണല്ലേ? അപ്പൊ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അന്യ വിലയാണല്ലോ. കേരയുടെ വില കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാര്യം 400 രൂപയാണ് കേര ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചത്. ഇവിടെ 200 രൂപയുള്ളൂ. അതിലുപരി മത്തി 50 രൂപയുള്ളൂ ഒരു കിലോയ്ക്ക്. അപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഒരു കിലോ 1.5 കിലോ 2 കിലോ എങ്ങാണ്ട, അല്ല ഒരു കിലോ 100 150 രൂപ എങ്ങാണ്ടാണ്. അപ്പം മത്തിക്കൊക്കെ ഇപ്പൊ അത്യാവശ്യം ഡിമാൻഡ് ഉണ്ടല്ലേ?
ഉണ്ട്.
പക്ഷെ ചെറിയ മത്തിയാ, മത്തികളാ വരുന്നത്.
ആ ഇടത്തരം മത്തിയ.
ചേട്ടാ ഇതെന്തോ സാധനം, ഇതെന്തോ മീനെ കിടക്കുന്നത്?
അമൂറ്.
അമൂറല്ലേ?
ആ 160.
അത് എന്തോ വില വരുന്നുണ്ട്? 160 രൂപ. പിന്നെ വറ്റ വരുന്നുണ്ടല്ലേ?
അതെ. മറ്റേ 200 രൂപ.
ചെറിയ വറ്റയാ അല്ലയോ?
ആ മീഡിയം ടൈപ്പ് 200 രൂപ.
ചെറിയ വറ്റാളാ അല്ലയോ? ആ പിന്നെ തേട് കിടപ്പുണ്ടല്ലയോ?
160 രൂപ.
160 രൂപ ഉള്ളൂ തേടിന്.
160 രൂപ കിലോ.
അത്യാവശ്യം വിലയുള്ള മീനല്ലയോ തേട് വരുന്നത്?
അതെ.
ആ
തുച്ഛമായ ഒരുപാട് ബിസിനസ്സും തുച്ഛമായ ലാഭം, അത്രേ ഉള്ളൂ.
അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
അത്രേ ഉള്ളൂ. ഒരുപാട് ബിസിനസ്.
ശരിക്കും പറഞ്ഞാൽ ഇതിലും കൂടുതൽ വിൽക്കുന്നവരാണ് ഉള്ളത് വിലയ്ക്കാ.
ആ നമ്മുടെ രീതി നമ്മൾ വിൽക്കുന്നു, ഓരോരുത്തരുടെ രീതിയിൽ അവർ വിൽക്കുന്നു, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ലയെ അപേക്ഷിച്ച് ഈ ആലപ്പുഴ ജില്ലയിൽ മീൻ ഭയങ്കര വിലക്കുറവാണെന്ന് തോന്നുന്നു.
200 200.
അത്രയ്ക്ക് വിലക്കുറവാണ്. കാര്യം തേടിനൊക്കെ 150 രൂപ ഉള്ളൂ.
ആ
അതുപോലെ തന്നെ മങ്കടയൊക്കെ വലിയ മങ്കട 160 രൂപയുള്ളൂ. അതുപോലെ CD 160 രൂപയുള്ളൂ. ഇതൊക്കെ കാണുമ്പോൾ സത്യം ഞങ്ങളുടെ നാട്ടിൽ സത്യം പറഞ്ഞാൽ നല്ല വിലയുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കേര പോലും എല്ലാവരും നിങ്ങൾ ഈ കണ്ടോണ്ടിരിക്കുന്നവരെന്ന് പറയണേ ഇതിനൊക്കെ നിങ്ങളുടെ നാട്ടിൽ എത്ര രൂപ വില വരുമെന്ന്. കേരയ്ക്ക് പോലും 400 രൂപയാണ്, 350 400 രൂപയാണ്. ഇവിടെ 200 രൂപയ്ക്കാണ് ചേട്ടൻ കൊടുക്കുന്നത്. തുച്ഛമായ വിലയിൽ, അതായത് തുച്ഛമായ ലാഭം എടുത്തുകൊണ്ടാണ് ഈ കബീർ എന്ന് പറയുന്ന ഈ ഷോപ്പിൻ്റെ ഉടമ ഈ മത്സ്യം വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം ആലപ്പുഴ ജില്ലയിലെ മുട്ടം എന്ന് പറയുന്ന സ്ഥലം, കരിയിലക്കുളങ്ങരയിൽ നിന്ന് മാവേലിക്കരയ്ക്ക് പോകുന്ന വഴിക്ക് മുട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോപ്പുള്ളത്.
കിഴങ്ങ്.
അതുപോലെ തന്നെ ഇവിടെ ഒരു കണ്ടൊരു വെറൈറ്റി സംഭവം ഉണ്ട് കേട്ടോ. 3 ചേച്ചിമാർ ഇന്ന് മീൻ വെട്ടുന്നുണ്ട്. കാരണം നമ്മൾ അതുകൊണ്ടുകൊണ്ടാണ് ഇവിടെ വണ്ടി നിർത്തിയത്. നമുക്ക് ആ ചേച്ചിമാരുടെ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ട് വരാം. ചേച്ചി, ശരിക്കും നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഞങ്ങളിവിടെ വണ്ടി നിർത്തിയത് കേട്ടോ. കാര്യം നിങ്ങളിവിടെ ഇന്നിങ്ങനെ മീൻ കട്ട് ചെയ്യുന്നുണ്ട്. എത്ര വർഷമായി ഇവിടെ?
2 വർഷം.
2 വർഷമായിട്ടല്ലേ? കാര്യം രാവിലെ മുതൽ ഇവിടെ
രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ.
1 മണി വരെ അല്ലേ? എത്ര കിലോ മീൻ ശരിക്കും വെട്ടും ഒരു ദിവസം?
എത്ര കിലോ എന്ന് പറയാനില്ല, കണക്കില്ല, അങ്ങനെ വെട്ടുപോകും.
ഒരു കണക്കില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് മീനൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവാണ്, നല്ല ഫ്രഷ് മീനാണ് ആണല്ലേ?
ഫ്രഷ് മീൻ.
ഇപ്പം ഈ പറയുന്ന ഈ ചെറിയ മീനോ അതോ വലിയ മീനെല്ലാം നിങ്ങൾ വെട്ടോ?
വലിയ മീനെന്ന് വെച്ചാൽ ഒരുവിധം വലുതെല്ലാം വെട്ടും. പിന്നെ ഏറ്റവും വലുതൊക്കെ ആണുങ്ങൾ അവർ വലുത്.
ആ ഒരു വെട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് മീൻ വാങ്ങിക്കുന്നവർക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ കറി വെച്ചാൽ മതി.
കറി വെച്ചാൽ മതി, കറി വെച്ചാൽ മതി.
അല്ലേ? വേറെ ഒന്നും ചെയ്യണം, നിങ്ങൾ നല്ല വൃത്തിയായിട്ടാണ് ചെയ്ത്
വൃത്തിയായിട്ട് വെട്ടിയെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ചേച്ചി എത്ര വർഷമായി? നാണം ശരിക്കും പറഞ്ഞുണ്ടല്ലോ ഇവർക്ക് നാണമാണ് കേട്ടോ, ഒരു വീഡിയോയുടെ മുന്നേ വരാൻ ഒരു മടി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരുണ്ടല്ലോ, ഇവർ രാവിലെ തൊട്ട് ഈ 3 പേരും ഇവിടെ ഈ മീൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ വരിക, വാങ്ങിക്കുക, നേരെ കൊണ്ട് കഴുകി അങ്ങ് അടുപ്പേ കയറ്റിയാൽ മതി. കാര്യം എന്ന് പറഞ്ഞാൽ അമ്മാതിരി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഈ 3 ചേച്ചിമാരും നമുക്ക് വെട്ടി തരുന്നത്. ശരിക്കും പറഞ്ഞാൽ കൊല്ലത്തെ അപേക്ഷിച്ച് എനിക്ക് ശരിക്കും മനസ്സിലായ ഒരു കാര്യം, കൊല്ലത്തെ അപേക്ഷിച്ച് ആലപ്പുഴ ജില്ലയിൽ നല്ല വിലക്കുറവാണ് മീൻ. ഞാൻ ആ ആദ്യം പറഞ്ഞ പോലെ തന്നെ കേരയായാലും ഈ പറഞ്ഞ മങ്കട എല്ലാത്തിനും നല്ല വിലക്കുറവാണ്. അപ്പം എല്ലാവരും ഇവിടെ വന്ന് ഈ കബീർക്കാട് ഈ ഷോപ്പിൽ വന്ന് മീൻ വാങ്ങിക്കണം.